ഞാൻ ഇന്നും ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് കുറച്ചുകൾ കോഴികളും കൂടെ സെയിലിന് റെഡിയായ ഇതുണ്ട് കേട്ടോ. കുറച്ച് ദൂരമായാലും നമുക്ക് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. പുള്ളിക്കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്, കോഴി കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് മാസമായ കുഞ്ഞുങ്ങൾ തൊട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമല്ല, നാടനുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ സീസണിലുള്ള കോഴികളാണ്. ഇത് നാടൻ കോഴി എന്ന് പറഞ്ഞാൽ എന്നും നമുക്കുണ്ടാവണതാണ്. ഇത് നമ്മൾ ജനിച്ച് വളർന്ന ആ സമയം തൊട്ടിട്ട് നമ്മൾ കേൾക്കുന്നതാണ് നാടൻ കോഴി, നാടൻ കോഴി. ആ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. പിന്നെ ഫയോമിയുണ്ട്, പുള്ളിക്കോഴിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്താൽ ഏതൊക്കെ ഐറ്റംസാണ്, ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ള കുട്ടികളാണ്. ചെറിയ വിലയുള്ളൂ, രണ്ട് മാസമായ കുട്ടികൾ. ഇതേ സ്ഥലം പിന്നെ പടിക്കലാണ്. പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം അറിയാം? കോഴിക്കോട് പോണ വഴിയാണ്. കോഴിക്കോടേക്കൊന്നല്ല കേട്ടോ, ഫറോക്കിലേക്കൊന്നും എത്തണ്ട, പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ വേണ്ടവർ അതിൻ്റെ അടുത്ത് നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവരോട് ചോദിച്ചിട്ട് ഏതിനത്തിൽ പെട്ടതാണ്, എന്താണ് റേറ്റും കാര്യങ്ങളും, നല്ല വലിയ വിലയൊന്നുമില്ല, നല്ല മിടുക്കുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഈ വീട്ടമ്മ ഒരുപാട് കാലമായിട്ട് കോഴികളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ. ഒരു നൂറും നൂറ്റമ്പത് കോഴികളൊന്നും അല്ല അവരുടെ കയ്യിലുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ കൊണ്ട് കൊടുക്കുക എന്ന് വെച്ചിട്ടാണ്. ഒന്നും ഒക്കെ കൂടി ആവുമ്പോൾ സൗകര്യം വേണ്ടേ, അത് കൂടി ഇപ്പം മഴയല്ലേ, പുറത്തേക്കൊന്നും വിടാതെ നിർത്തിയതാണ്. നല്ല എന്താ പറയുക, എനർജിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. എന്താ കുറേയൊക്കെ ആവുമ്പോൾ കൊത്തുവിടാനും തല്ലുവിടാനൊക്കെ ഉള്ള ശ്രമം ഉണ്ടാവും. അപ്പം നല്ല ഭക്ഷണങ്ങളുമാണ് ഇവർക്ക് കൊടുക്കുന്നത്. കോഴികളാണ് വെച്ചിട്ട് അവർക്ക് നല്ല വൃത്തിയും വെടുപ്പും എല്ലാം വേണം. എന്നെങ്കിലേ ഈ കോഴികൾക്ക് അസുഖമില്ലായിരിക്കുള്ളൂ. ഈ പച്ചമരുന്നുകളും ഇലകളും എല്ലാം തിന്നാൻ ഭക്ഷണത്തിന് ഉൾപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കോഴികളെ വീഡിയോ ഞാൻ ഒരുപാട് കോഴികളെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഇതെല്ലാം കാണുന്നുണ്ടെങ്കിൽ കോഴികളെ വാങ്ങിയ ആളുകളെങ്കിലും നല്ല കമൻറ്റുകളൊക്കെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. നമ്മളെ ഈ കൊച്ചു ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണിത്. പുള്ളിക്കോഴിയുണ്ട്. നമുക്ക് ഏത് വേണമെന്നുള്ളത് നിങ്ങളവരോട് ചോദിച്ചാൽ മതി. അപ്പോൾ അവരതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ ഇത്രയൊക്കെ ദൂരം പോയി നിങ്ങൾക്ക് നമ്മളെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇവരെ മണ്ണിലാണ് ഇവർ നിൽക്കുന്നത് കേട്ടോ. ഈ നെറ്റ് വളച്ച് കെട്ടി ഇവർക്ക് മണ്ണില്ലാഞ്ഞാൽ നമുക്ക് ഈ കോഴികൾക്ക് പറ്റൂല. കുറച്ചൊക്കെ മണ്ണും ഈ ഭക്ഷണത്തിൻ്റെ കൂടെ ഇവർ കഴിക്കുന്നു. കാരണം മണ്ണിലാണല്ലോ ഇവർ. എന്താണ് പറയാൻ, പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ. ഇനി നല്ല നല്ല കോഴികളെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ ഈ ചെടീൻ്റെ സെയിലും നടത്തുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ വീഡിയോ കോഴീൻ്റെതും ചെയ്യുന്നുണ്ട്. ഒരുപാട് എൻ്റെ ചാനലിലുണ്ട് കോഴികളെ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആക്കൊന്ന് ഫോളോ ചെയ്താൽ അവരൊക്കെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇഷ്ടം പോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതിൽ അവരെ നമ്പർ കൊടുക്കണ്ട പറഞ്ഞ്, നിൻ്റെ നമ്പരെ കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ എത്ര ആളുകളാണ് വിളിച്ചിരിക്കുന്നത് അറിയാമോ? അവരുടെ അടുത്ത് നിന്ന് കുറേ ആൾക്കാർ വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. ഓൽക്ക് അടവെച്ച് വിരിയിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ മുട്ടകൾ നമുക്ക് തിന്നാം. ഈ ചേമ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം കഴിക്കും ഇവർ കേട്ടോ. നിങ്ങളെ ഇതിപ്പോൾ എല്ലാവരും ചേമ്പ് എന്ന് പറയുമെന്നറിയില്ല, പലവിധം നാട്ടിൽ പലവിധം പേരല്ല. ഇതിൻ്റെ ഇല ഇഷ്ടം പോലെ അരിഞ്ഞിട്ട് കൊടുത്താൽ കഴിക്കും ഇവർ. വലിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികളും ഉണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ കണ്ടോ, പപ്പായയുടെ ഇലയാണ്. ഇവർക്ക് ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം ഇല തന്നെയാണ്. ഇലേൻ്റെ ഇത് കഴിച്ചാൽ വല്ലാതെ കോഴികൾ തമ്മിൽ കൊത്തുകൂടില്ല. അപ്പോൾ ഇനി ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല. ഇതൊക്കെയാണ് കൊടുക്കാനുള്ള കുഞ്ഞുങ്ങൾ. അപ്പോൾ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അവരായിട്ട് ബന്ധപ്പെട്ടാൽ മറ്റു ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ കോഴിക്കുഞ്ഞുങ്ങളാണ് കാണുമ്പോൾ. എന്തൊരു നാടൻ കോഴിക്കുഞ്ഞുങ്ങളങ്ങനെ കുറവാണ് എല്ലായിടത്തും.